ദുനിയാവിന്റെ ഭംഗി കണ്ട് നിങ്ങൾ മോഹിക്കണ്ട. അൽ മാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. മക്കളും സമ്പത്തും എന്നൊക്കെ പറയുന്ന ദുനിയാവിന്റെ അലങ്കാരമാണ്. അത് അലങ്കാരം കഴിയുമ്പോ മാറ്റിവെക്കും. ഈ പള്ളിയുടെ മുകളിലിട്ടിരിക്കുന്ന കളർ ബൾബ് വർഷം മുഴുവനും ഇടാനുള്ളതല്ല. ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട ഒരു ചെറിയ അലങ്കാരമാണ്. പ്രസംഗം കഴിയുമ്പോ കസേര പറക്കി വെക്കുമ്പോ പ്രകൃതി സൗണ്ടിന്റെ പ്രവർത്തകർ വന്ന് ഈ കളർ ബൾബ് അഴിച്ചു കൊണ്ടുപോകും. ഈ കളർ ബൾബ് അലങ്കാരമാണ്. ഇതുപോലെ മക്കള് അലങ്കാരമാണ്, പണം അലങ്കാരമാണ്. ആ അലങ്കാരത്തിന്റെ സമയം കഴിയുമ്പോ അഴിച്ചു മാറ്റും. എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞ് പണത്തെ കെട്ടിപ്പിടിക്കണ്ട, എന്നും ഉണ്ടാകുമെന്ന് പറഞ്ഞ് മക്കളെ വാരി പുണരണ്ട. മരണത്തോടെ ആ അലങ്കാരം തീരുന്നതാണ്. അള്ളാഹുവേ പടച്ചവനെ, വൽ ബാഖിയാത്തു സ്വാലിഹാ, അതിനിടയിൽ ചെയ്യുന്ന സ്വാലിഹായ അമലുകളുണ്ടല്ലോ, നിസ്കാരവും സ്വദക്കയും നോമ്പും സക്കാത്തും ഒക്കെയായി അള്ളാഹുവിന്റെ ഇഷ്ടവും പൊരുത്തവും നേടി നീ ചെയ്യുന്ന അമല്, ആ അമലാണ് ശേഷിക്കുന്നത്. അതിന് താമസം വന്നുകൂടാ, അത് പിന്നെയാകട്ടെ എന്ന് പറഞ്ഞുകൂടാ, അത് നാളെയാകട്ടെ എന്ന് പറഞ്ഞുകൂടാ. അസ്രായിൽ റൂഹ് പിടിക്കാൻ വരുമ്പോ ലൗലാ അഖർതനീ ഇലാ അജലിൻ ഖരീബ്, കുറച്ച് സമയം കൂടി എനിക്ക് തരുവോ എന്ന് അള്ളാഹിനോട് ചോദിക്കുമെന്ന് അള്ള പറയുന്നുണ്ട്. കാര്യമില്ല എന്ന് അള്ളാഹുവിനോട് എല്ലാരും ചോദിക്കുമെന്നാണ്. കാര്യമില്ല. ഗർഭപാത്രത്തിനകത്ത് കുഞ്ഞ് പുറത്തേക്ക് വരാൻ പോകുന്നു, ഹോസ്പിറ്റലിന്റെ അകത്തങ്ങനെ കിടക്കുന്നു ഭാര്യ. ആ സമയത്ത് അസ്രായിൽ വരുന്നു, പ്രസവത്തോടുകൂടി പെണ്ണ് മരിക്കാൻ പോകുന്നു. അള്ളാഹുവേ, ആ പെണ്ണിങ്ങനെ നോക്കുമ്പോ അള്ളാഹ് അസ്രായിൽ വരികയാണ് ലേബർ റൂമിന്റെ അകത്ത്. പെങ്ങളെ ഓർക്കണം ആ രംഗം. അല്ലെങ്കിൽ തന്നെ മരണത്തോടെ മരണഭയത്തോടെ ചിന്തയോടെയാണ് അതിന്റെ അകത്ത് തന്നെ കിടക്കുന്നത്. അവിടെ കിടക്കുമ്പോ റബ്ബേ, അസ്രായിൽ വരുന്ന രംഗത്തെക്കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കിയേ. അവിടെ കിടക്കുമ്പോ അസ്രായിൽ വരുന്ന രംഗത്തെക്കുറിച്ചൊന്ന് ഓർത്തു നോക്കിയേ. അസ്രായിൽ വരുന്ന സമയത്ത് ഭയന്ന് വിറച്ച് കണ്ണുപുറത്തേക്ക് വന്നിട്ട് ലൗലാ അഖർതനി ഇലാ അജലിൻ ഖരീബ്, കുറച്ച് സമയം കൂടി തരുമല്ല, എന്റെ കുഞ്ഞിനെ ഞാനൊന്ന് കണ്ടോട്ടെ അല്ല. ഏഴു വർഷം കൊണ്ട് മക്കളില്ലാതിരിക്കാണ്, ഒരു കുഞ്ഞുണ്ടാകുന്ന സന്തോഷത്തിൽ ഭർത്താവ് പുറത്ത് നിൽക്കാണ്, എന്റെ ബന്ധുക്കളൊക്കെ കാത്തിരിക്കാണ്, എന്നെ മരിപ്പിച്ചോ പടച്ചോനെ, എന്റെ കുഞ്ഞിനെ ഞാനൊന്ന് കണ്ടോട്ടെ. ഇലാ അജലിൻ ഖരീബ്, കുറച്ച് സമയം കൂടി തരുവോ എന്ന് മനുഷ്യർ ചോദിക്കാൻ സാധ്യതയുണ്ട്. ഇനി അവിടെയല്ലെങ്കിൽ അല്ലാതെ എവിടെ മരണപ്പെട്ടാലും, ഏത് നിലയിൽ മരണപ്പെട്ടാലും, ഏതവസ്ഥയിൽ മരണപ്പെട്ടാലും അവൻ ചോദിക്കുമത്രേ, ലൗലാ അഖർതനീ ഇലാ അജലിൻ കുറച്ച് സമയം കൂടി എനിക്ക് തരൂ. ഫസ്വദ്ദഖ വഅകും മിനസ്സാലിഹീൻ. ഞാൻ സ്വദക്ക ചെയ്തു കൊള്ളാ, ഞാൻ നല്ല ആളുകളിൽ പെട്ടുകൊള്ളാ, ഞാനിനി നന്മ ചെയ്തു കൊള്ളാ. ഇപ്പോഴാണ് ബോധ്യമായത്. ഉസ്താദുമാരുടെ പ്രഭാഷണങ്ങൾ കേട്ടപ്പോ ഞാൻ ചിന്തിച്ചില്ല, അവര് ഭയപ്പെടുത്താൻ പറയുന്നതാണെന്ന് ഓർത്തുപോയി. ഉസ്താദ് പള്ളിയുടെ ഖത്തീബ് പറഞ്ഞപ്പോഴും ഞാൻ ആലോചിച്ചില്ല, അവര് ഭയപ്പെടുത്താൻ വേണ്ടി പറയുന്നതാണെന്ന് ചിന്തിച്ചു പോയി. പക്ഷേ എനിക്കിപ്പോ പേടിയാ, അതുകൊണ്ട് കുറച്ച് സമയം തരൂ. ഫസ്വദ്ദഖ വഅകും മിനസ്സാലിഹീൻ. ഞാനിനി സ്വദക്ക ചെയ്തു കൊള്ളാ.